Hey guys, welcome back. അപ്പോൾ നമ്മൾ കുറേ ആയിട്ടോ കുക്കിങ്ങിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, നമ്മൾ എനിക്ക് തോന്നുന്നത് നോമ്പിനാണ് ലാസ്റ്റ് ചെയ്തത്. പിന്നെ നമ്മൾ കുക്കിംഗ് വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മധുരത്തിൽ തുടങ്ങാമെന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ജെല്ലി പുഡിംഗ് ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പുഡിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം. ഒരു അര പാക്കറ്റ് പാലും 2 പാൽപ്പൊടിയും 2 ബട്ടറിന്റെ പീസും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഒരു പാക്കറ്റ് ജെല്ലിയും അതുപോലെ നമ്മൾ ചൈന ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിൽക്ക് മേഡും. ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് റെഡിയാക്കാൻ തുടങ്ങാം. ഞാനിതാ ഒരു സോസ് പാനിലേക്ക് ഒരു അര ലിറ്റർ പാല് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ചേർക്കുന്നത് ആ ഒരു പാക്കറ്റിൽ തന്നെ ഒരു അര ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മാത്രമേ നമ്മൾ വെള്ളവും പാലും ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 2 പീസ് ബട്ടർ. ഇനി വലിയ പീസൊക്കെയാണ് ഉള്ളെങ്കിൽ അതിനൊരു ചെറിയ പീസ് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി, ഒരു ടേസ്റ്റിന് മാത്രം. പിന്നെ നിർബന്ധമായിട്ടും ഈ ഒരു ബട്ടർ ചേർക്കുകയും വേണം കേട്ടോ. അപ്പോൾ ആ 2 പീസ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നിങ്ങനെ മെൽറ്റായി പോയിനു, രണ്ടാമത്തെ കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. പിന്നെ അതിലേക്കൊരു 2 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളെടുത്ത പാൽപ്പൊടി 10-ന്റെ 2 പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാൽപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പാൽപ്പൊടിയാണ്, പച്ചപ്പാലാണ്, അപ്പോൾ കട്ട പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പഞ്ചസാര വേണ്ട, ഫുള്ള് മിൽക്ക് മെയ്ഡ് മതിയെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് മിൽക്ക് മെയ്ഡാകുമ്പം അതിന്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ രണ്ടും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡും കുറച്ച് പാലും കൂടി മധുരത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതടക്കട്ടെ, നമുക്ക് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതെനിക്ക് തോന്നുന്നു ഒരു 10 ഗ്രാമോ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഷോപ്പിൽ നിന്നും ഇപ്പോൾ ചൈന ഗ്രാസൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് അതും ഒന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഞാനിതാ ഒരു 10 ഗ്രാം ചൈന ഗ്രാസിലേക്ക് അത് പൊട്ടിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമാട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് അതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിങ്ങനെ കുതിർത്ത് വെച്ചാലും കുഴപ്പമില്ല. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും അതങ്ങനെ മെൽറ്റായിട്ട് പോയിണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ കുതിർത്തൊന്നും വെക്കുന്നില്ല, നേരെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ടും ഒരു സമയത്ത് തന്നെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ പാലിന്റെ മിക്സും ഈ ഒരു ചൈന ഗ്രാസും കൂടി ഒരേ സമയത്ത് തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ പാലിന്റെ മിക്സിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം വാനിലേന്റെ എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ആ ഒരു മിൽക്ക് മേഡൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ അതൊക്കെ അടിയിലാവും. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൈന ഗ്രാസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പാലിൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അങ്ങനെ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഞാനിതാ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചൈന ഗ്രാസ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ സെറ്റാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പാല് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിള വന്നതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കുക. നേരെ നമ്മൾ ഈ ഒരു മിക്സ് പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ രണ്ട് ട്രേയിലേക്കാട്ടോ മാറ്റി കൊടുക്കുന്നത്. രണ്ട് പുഡിംഗ് ട്രേയിലേക്കും അതുപോലെ ഒരു ബൗളിലേക്കും കൂടി. അത്യാവശ്യം നല്ലപോലെ ഈ ഒരു പാലുണ്ടേനു. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ 3 പാത്രത്തിലേക്കാട്ടോ സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതൊന്ന് സെറ്റാക്കി എടുക്കാനാണ് പോകുന്നത്. ഇത് സെറ്റാക്കി എടുക്കാൻ കുറേ സമയമൊന്നും വേണ്ട, എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റോളം മതിയാവും കേട്ടോ. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഞാനിത് ഫ്രീസറിലേക്കാട്ടോ സെറ്റാക്കാൻ വെച്ചിന്. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കറക്റ്റ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ ലെയർ സെറ്റായതിന് ശേഷം മാത്രം രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കാൻ നോക്കുക. അല്ലെങ്കിൽ രണ്ടും കൂടി നല്ലപോലെ മിക്സ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ജെല്ലിയാണ് എടുത്തിട്ടുള്ളത്. ജെല്ലി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, പക്ഷെ ഞാൻ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് 55 രൂപയാണ്. ഇതിൽ പല ഫ്ലേവറിലും കിട്ടും. മാംഗോ, അതുപോലെ സ്ട്രോബെറി, ഓറഞ്ച്, ലെമണ്, അങ്ങനെ എല്ലാ ഫ്ലേവറിലും ഇത് കിട്ടും കേട്ടോ. ഞാനിത് ആ സ്ട്രോബെറീൻ്റെ ജെല്ലിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇതൊരു 85 ഗ്രാം ജെല്ലി ഉണ്ടാവും. അത് ഫുള്ളായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. ജെല്ലി ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ആ ജെല്ലിയിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം 80 ഗ്രാം 85 ഗ്രാമോളം ഇതുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അതിലിങ്ങനെ ചെറിയ തരി ഉണ്ടാവും. ആ തരിയൊക്കെ പോകുന്ന വരെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ കാണുന്നൊരു പാത്രത്തിലേക്കാണെങ്കിൽ നമുക്ക് തരിയൊക്കെ പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒഴിക്കുക, പെട്ടെന്ന് തന്നെ നല്ലപോലെ മിക്സാക്കി എടുക്കുക, അല്ലെങ്കിൽ സെറ്റായി പോകും കേട്ടോ. നല്ലപോലെ മിക്സ് ആയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു പുഡിങ്ങിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ ഇങ്ങനെ കുത്തിയൊന്നും ഒഴിക്കരുത്. ദാ ഇതേപോലെ ചെറുങ്ങനെ ചെറുങ്ങനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ലെയറും സെറ്റാക്കിയിട്ട് നേരെ ഫ്രീസറിലേക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. നമ്മൾ രണ്ടെണ്ണത്തിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒന്ന് നമ്മളിങ്ങനെ തന്നെ കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ വായിലിട്ട് അലിഞ്ഞു പോകുന്നൊക്കെ പറയില്ലേ, ആ ഒരു ടൈപ്പിലുള്ള പുഡിംഗ് ആട്ടോ. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഒരു ലെയർ മതി എന്നുള്ളവർ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇതാ ജെല്ലി എനിക്ക് ഒരു മണിക്കൂറോളം സെറ്റാവാൻ എടുത്തീനെ. പക്ഷേ അല്ലേ ഇത് നമ്മൾ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കുന്നതായിരിക്കും കേട്ടോ ടേസ്റ്റ്. അല്ലെങ്കിൽ ജെല്ലിക്ക് ചെറിയൊരു പുളിയൊക്കെ ഉണ്ട്. അപ്പം ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from jasnabasheel Entertainment.